ചിന്തകൾ ഉമ്മത്തിന് ഹിമത്രവായേ
എല്ലാം എന്റെ ത്വാഹ
സ്തുതിച്ചെല്ലാം ഇന്ന് ബാബാ.
മുത്തേ അമോല കൺമണി റസൂലായി നന്മനിലാവിന്റെ വസീല ജയമരുളുമാദ്യ
ദീപമെന്റെ ജീവിത ജ്വാല.
ഓ ഓ ഓ ഖദീജ മലർപാദം സദാ വെന്ത് നീറുന്നു.
ഹിറ എന്ന മഹാധ്യാനശീലം കീറുവാൻ
മുഖം കാണുവാൻ കഠിന ദാഹഭരിത ദേഹമണയ തമ്മിൽ ചേരാനാ.
പുനിത രാജനബിയിൽ ആശയുണരാൻ തെന്നൽ പാകാനായി.
അകലെയൊരു നിലാ പോലെ തെളിയുമേ
അരുമനബിയുടെ രാഗമുഖമേ
അറിവ് നിറയുമാ ത്വാഹമലരുടെ
അരികെ അണയുവാൻ ദാഹജലമായി അഗാധ പ്രണയമിലുലയാതൊരു വനമവാച സരോജ സുമോഹന അസാധ്യമലയുടെ ഗഹരാമുഖമ സഹോദ സചേതന.
ചെന്നതാ ഖദീജ മഹാലോക നായകന്റെ
പാദം തന്നിൽ സ്നേഹം നൽകി ദീപം പോലെ താപം നൽകി.
അന്നൊരു നാളിലാകി വഹിയോതിമാലാക സാഗരങ്ങളേഴു വർണ്ണജാലം അമ്പരങ്ങൾ താരദീപലോകം കണ്ടുണർന്ന കണ്ണുകൊണ്ട് ദേവോടെ വരമരുളുക നബിയെ ധരണിഗതി
ചിരമരുളുക നിധിയെ ഗുണവിവരിൽ
താമരയ ഗുരുനബി വദനേ
താരകമോഹിതകരചിതനേ
നിറമാൽ ഉണരും മഴവിൽ അഴകേ
നിജമായി അറിവിൻ സ്വരരാഗിതമേ
മഹിത സുവനതലമിലണയുവാ
വരും ദിനം സുഗന്ധാലയം
അതിന്റെ വാവിൽ കരങ്ങളാലെ താളം തീർക്കുന്നേ ആനന്ദമീശകരായി പാടുന്നേ ആരാധിനി വെളിവായി കാണുന്നേ പുണർനാടുമേ പാതാ പ്രിയം ചൊന്നതോ യാതാ.
പുലർക്കാലമേ ഗാഥാ പ്രപഞ്ചാധിപന്നോ നാഥാ.
നിശാഗന്ധിയോ നിലാവല്ലയോ
കാത്തതോ നിലാമുണ്ടയോ
വധുവായി വാ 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 മുകിലേ വാ വധുവായി വാ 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 മുകിലേ വാ.
അറിയും തരമുണറിയും
സുമരതക
മകില മകില സകല കതിരി വിരിയും അനക സുഖ സവിധ
ആനന്ദമാമുദമായി പാട്ടാപ്പൂവേ അങ്ങേ സദരത്താൽ ചൊല്ലല്ല തേടാം നിത്യസലാമം ഇവരിൽ കൈറേകുവല്ല ഹിലാലായ ഹദീ താജ അശകാണ് ബദ്റാനൂറ സ്വരമിൽ ഹരമത പെരുമ അരുമയ ചൊരിയുമുരയുമ തരമത.
പുതിയ ഹിതമതിയും മതിയുറങ്ങ അടയും തണൽ തുണയും ഗുണമട.
ചൊരിയുമാ പണിയിലുടഞ്ഞ കഠിനമാലിക്കി അടില കടക്കിലുവ ചടുല കഥ പുതുമ കൊട്ടുക തടവതുമ മഹബൂദാന്തമിൽ മുന്തി ചെയ്തോരു
മതിമുന്തു മാറിനൊരുത്തമാരമിലാകെ സ്തുതി.
അഖിലാധാര മഖിലകേദാര അഴകിനാധാര നൂറേ നൂറേ മക്കിയാധീര കരുണയാധാര മദനിയാസാരമേ. ആകെ ഭൂലോകമൊത്തമീ മകനെ പ്യരാരോഗമാ.
നിജവിനെ പാരാനതാ.
മായ.
അഹദുല ദിനമില്ല മതദിന തീരാപനി.
മാല.
അലവില സുരവില കനവില താനൂനദി.
അതുല ദിനമില്ല മതദിന കനിവില താനാമ്പനി.
മോല.
അലിവില സുരവില കനവില കനവ താനൂനദി. കണ്ണിലങ്ങിന്റെ ശോഭമതി റൂഹിലങ്ങാണതാ. ഉന്നമണം നല്ല മണം ഹംദിലക മന്നാറിഹാന സൊല്ലിയല സെങ്കതിര മുത്തിനെ ബിയോര. ചൊങ്കായ് സുര അഹ്മദ് ഗുണമതിയേ എങ്കിലുല കമലത്തി അധിപതിയേ.
നല്ല ഗുണമിനി ദുനിയാവിൽ അഖിലതുമാരവിൽ അലവിലെ ഉലയതുമാ.
സകിലരായ നബിയോരിലെ പുകഴ്ചേർന്നൊരസ്ഹാബിലെ കരുണയാൽ സ്വർഗം തരൂ നീ.
ചൊങ്കായ് സുര അഹ്മദ് ഗുണമതിയേ, എങ്കിലുല കമലില മതിമതിയേ, നല്ല ഗുണമിനി ദുനിയാവിൽ അഖിലതുമാരവിൽ അലവിലെ ഒളിവതുമാ.
നൂറേ മദീന, നൂറേ മദീന. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.